ചാലക്കുടി അതിരപ്പള്ളിയിൽ ജനവാസ മേഖലയ്ക്ക് സമീപം പുലി ഇറങ്ങിയെന്നുള്ള വാർത്തയാണ്. അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ പുളിയിലപ്പാറ ജംഗ്ഷൻ സമീപം കാർ യാത്രക്കാരാണ് പുലിയെ കണ്ടത്. ഈ പ്രദേശത്ത് പുലി ഏഹ്, ഇറങ്ങി വ്യാപകമായി വളർത്തുമൃഗങ്ങളെ പിടി ഏഹ്, പിടികൂടുന്നു, അപ്പോൾ വളർത്തുമൃഗങ്ങളെ കൊല്ലുന്നു എന്നൊക്കെ കുറച്ചു കാലമായി അവിടുത്തെ പ്രദേശവാസികൾ പരാതി പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ആ, ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ ആ, കാണുന്നത്. തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി നമുക്കിപ്പം ചേരുകയാണ്. ഗുഡ് മോർണിംഗ്, പറയൂ Sooraj.
S K N, good morning. കഴിഞ്ഞ ദിവസമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പുലി ഈ വെറ്റിലപ്പാറയിൽ കണ്ടെത്തുന്നത്. അതിരപ്പള്ളിക്ക് സമീപം പുളിയിലപ്പാറയ്ക്ക് പുളിയിലപ്പാറ പള്ളിക്ക് സമീപമാണ് ഇത്തരത്തിൽ ഈ കൽവർട്ടിൽ പുലി ഇരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുന്നത്. പിന്നീട് ഇതുവഴി വന്ന കാർ യാത്രികർ, അതായത് വിനോദസഞ്ചാരികളായ കാർ യാത്രികരാണ് ഈ പുലി അവിടെ ഇരിക്കുന്നത് കാണുന്നത്. പിന്നീട് ഈ കാറിൽ ഇരുന്നു കൊണ്ടാണ് അവർ ദൃശ്യങ്ങൾ പകർത്തുന്നത്. പക്ഷേ ഈ പുലി പുലിയെ കണ്ട ഭയപ്പാടിൽ പിന്നീട് ഇവ ഇവിടെ നിന്ന് ഇവർ കാറെടുത്ത് മടങ്ങുകയായിരുന്നു. ഏറെക്കാലമായി ഈ മേഖലയിൽ ഈ പുലിയുടെ ശല്യം രൂക്ഷമാണ് എന്ന് പ്രദേശവാസികൾ പരാതി ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ വളർത്തുമൃഗങ്ങളെ അടക്കം ഈ പുലി ആക്രമിക്കുന്ന ഒരു സാഹചര്യവും തുടർക്കഥയായിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ പുലിയാണ് എന്ന് സംശയം പറയുമ്പോൾ പോലും അത് സ്ഥിരീകരിക്കുന്ന തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടി ഈ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചത് പുലിയാണ് എന്നതിൽ വ്യക്തത വന്നിരിക്കുന്നു. ഈ കാർ യാത്രികർ പറയുന്നത് വലിയ രീതിയിൽ തങ്ങൾ ഭയപ്പെട്ടു പോയി, അതുകൊണ്ടാണ് ചുരുങ്ങിയ സെക്കൻഡുകൾ മാത്രം അവശേഷിക്കുന്ന ദൃശ്യമാണ്. ഈ ദൃശ്യം പകർത്തുമ്പോൾ തന്നെ തങ്ങൾക്ക് വലിയ ഭയപ്പാടുണ്ടായി. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വാഹനമെടുത്ത് പെട്ടെന്ന് മാറുകയാണ് ചെയ്തത്. കാരണം അവിടെ നിന്നൊരു പ്രകോപനത്തിന് ഒന്നും തന്നെ തയ്യാറായില്ല. ആ പുലിയെ കണ്ടു, കണ്ടപ്പോൾ വല്ലാതെ ഭയന്നു. ദൃശ്യങ്ങൾ അപ്പോൾ തന്നെ പകർത്തുന്നു. അതിനിടയിൽ തന്നെ, അതായത് പുലി അവിടെ നിന്ന് പോകുന്നതിന് മുൻപ് തന്നെ അവർ അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അതിരപ്പള്ളി മേഖലയിൽ പുലിയുടെ സാന്നിധ്യം നേരത്തെയും ഉണ്ടായിരുന്നു. പക്ഷേ അത് വീണ്ടും വീണ്ടും സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. S K.
Thank you Sooraj Saji.